വള്ളം കാട്ടിക്കയറി, ക്യാമറമാനും കാട്ടിക്കയറി. സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഈ സൈഡിലുള്ള മുളങ്കാടുകളിലൊക്കെ ഇങ്ങനെ കാസ്റ്റ് ചെയ്ത് കാസ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയി മീൻ പിടിക്കുന്ന അടിപൊളി ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. നല്ല അടിപൊളി നീലവാഹ പിടിക്കുന്ന വീഡിയോ ആയിട്ടാണ് നമ്മൾ ഇന്ന് എത്തുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അത് മാത്രമല്ല, ഇവന്മാർ ഒളിത്താവളങ്ങൾ എന്ന് പറയുന്നത് കൂടുതലും മുളങ്കാടുകളൊക്കെയാണ്. അപ്പം ഇന്ന് ഞാനും കണ്ണൻചേട്ടനോട് ഇറങ്ങുന്നൊരു വീഡിയോ ആണ്. അപ്പം നിങ്ങളെ ഒരുപാട് നമ്മൾ ഈ കൂടുതലും ഇങ്ങനെയുള്ള Fishing ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് വെറുപ്പിച്ചുള്ള പരിപാടി ചെയ്യാത്തതുകൊണ്ട് ഞാൻ ഒരുപാട് കാസ്റ്റ് ചെയ്യുന്ന വീഡിയോ ഒന്നും ഇതിൽ ഉൾക്കൊള്ളിക്കുന്നില്ല. കറക്റ്റ് മീൻ അടിക്കുന്ന പോർഷൻ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടൊരു വീഡിയോ ആണ്. അപ്പം ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. മീൻ പിടിക്കുന്നതിനേക്കാൾ പാടാണ് കേട്ടോ നമ്മുടെ മീൻ പിടിക്കുന്ന വീഡിയോ. അതായത് ഒരുപാട് തവണ, ഒരു 100 തവണയൊക്കെ കാസ്റ്റ് ചെയ്യുമ്പോഴായിരിക്കും ചിലപ്പം രണ്ടോ മൂന്നോ സ്ട്രൈക്ക് കിട്ടുന്നത്. അപ്പോൾ അത് ഉൾക്കൊള്ളിക്കാൻ ഇച്ചിരി പാടാണ്. നമ്മുടെ ഈ വൈകുന്നേരം എന്ന് പറഞ്ഞാൽ കണ്ടോ, നല്ല അസ്തമയ സൂര്യൻ, ഇങ്ങനെ സൂര്യൻ ഇങ്ങനെ താന്നു പോകുന്നൊരു സമയമാണ്. അപ്പം നല്ല അടിപൊളി ഒരു ഈവനിങ് വൈബൊക്കെ ആസ്വദിച്ചുകൊണ്ട് നമുക്ക് നമ്മുടെ പമ്പയാറ്റിൽ ഇങ്ങനെ കാസ്റ്റ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്ഥലം പമ്പയാറിനോട് ചേർന്നാണ്. അപ്പം കൂടുതൽ നമ്മുടെ വീഡിയോകളെല്ലാം പമ്പയാറ്റിൽ നിന്നും നമ്മുടെ വൈകുന്നേരത്തെ ഒരു രസമൊക്കെയാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള മുളം കാടുകളുണ്ടല്ലോ, നമ്മുടെ ഈ പമ്പയാറുടെ സൈഡിലെല്ലാം ഒരുപാട് മുളം കാടുകൾ തിങ്ങി നിറഞ്ഞു നിൽക്കുന്ന സ്ഥലങ്ങളുണ്ട്. കാരണം മഞ്ഞ നിറമുള്ള മുളകളാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ മഞ്ഞ നിറമുള്ള മുളകൾക്കടിയിൽ ഒളിഞ്ഞിരിക്കുന്ന ഈ അടിപൊളി മീനുകളെയാണ് നമ്മൾ പിടിച്ചെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ നമ്മൾ സൈഡിൽ കയറി വീഡിയോ ഷൂട്ട് ചെയ്യുന്നൊരു ഭാഗമാണ്. അത് മാത്രമല്ല, നമ്മുടെ കൂടെ ഇന്നുള്ള ചേട്ടൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ മീൻ പിടിച്ച വീഡിയോ കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ സംസാരിക്കുന്നത്. ആ വള്ളം കുറച്ച് ചേർന്ന് പോയ സമയത്ത് വീഡിയോ എടുക്കാൻ പറ്റാത്തൊരു പൊസിഷൻ വെച്ചാണ് നമ്മുടെ മീൻ അടിച്ച് കയറിയ ഒരു കാഴ്ച നിങ്ങളിലേക്ക് ഇന്ന് എത്തിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് പരിചയക്കുറവുള്ള ഒരാളാണ് വീഡിയോ എടുക്കുന്നത്. എങ്കിൽ പോലും നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഇത്ര അടി
വെള്ളം അടുക്കുക കാറ്റും.
പിടിച്ചോണം, പിടിച്ചോ പിടിച്ചോ, നിൽക്കത്തില്ല, പിടിച്ചോ, വള്ളം മാറ്റി, വള്ളം മാറ്റി, നിൽക്കത്തില്ല, ടൈറ്റ് ചെയ്യണം.
അയ്യോ വള്ളം വീട് വീഴിയോ?
കുഴപ്പമില്ല, വീഡിയോ എടുത്തു, വീഡിയോ അതേ മാത്രം ശ്രദ്ധിച്ചു.
അയ്യോ അയ്യോ
വള്ളം ചേർന്നേ, വള്ളം ചേർന്നേ.
കാറ്റിക്കേറി
ഇത്രയും സമയത്തിനുള്ളിൽ ചെറിയ സ്പേസിലിട്ട് ഇതിനെ പിടിച്ചെടുക്കേണ്ടതുകൊണ്ടാണ് ഇത്രയും പാട്. അത് നീലയാ.
വലിച്ച് കയറ്റ് കയറ്റേ കയറ്റേ.
കയറാൻ കയറാൻ നിൽക്കി. വള്ളം കാട്ടിക്കയറി, ക്യാമറമാനും കാട്ടിക്കയറി. ഒരു റിസ്ക് മീൻ പിടുത്തം. ക്യാമറമാനും കാട്ടില്, വള്ളവും കാട്ടില്, എല്ലാം കാട്ടില്.
കാട്ടില്
പോട്ടെ പോട്ടെ.
കൊണ്ടിടുന്നോ?
അതിനെ കൊണ്ടിട്ട് തരാം. അങ്ങോട്ട് ഇച്ചിരി തുഴഞ്ഞ് കാണിച്ചേടാ.
എന്നെ തുഴയെടുത്ത് തുഴയാ, ഞാനിവിടെ തുഴയാനും പറ്റത്തില്ല, എൻ്റെ എല്ലാം പോയി.
അതെ, ഞാൻ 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 നല്ല ബ്ലൂ കളർ സാധനം കണ്ടാ,
മണി അത്
നല്ല നീല കളറിൽ വാഹ, അടിപൊളി പുലി വാഹ. ഐറ്റം കിടിലനാണ് കേട്ടോ. അപ്പം നമ്മൾ ഇതിനെ പിടിച്ച വീഡിയോ ഉണ്ടല്ലോ, നമ്മളൊരു കാട്ടിനകത്ത് ക്യാമറമാനും വള്ളമെല്ലാം ഉൾപ്പെടെ വലിച്ചു കയറ്റിക്കൊണ്ടുള്ള വീഡിയോ ആണ്. കാരണം കുറച്ച് സ്പേസിലിട്ട് നമ്മളിതിനെ പിടിച്ച് കരക്ക് കയറ്റേണ്ടതായിട്ടുണ്ടായിരുന്നു. അല്ലെങ്കിൽ വള്ളം കൊണ്ട് അല്ലെങ്കിൽ മീൻ കയറി മുളയിലൊക്കെ ചുറ്റി പോകുന്നുണ്ട്. താഴെയൊക്കെ നിങ്ങൾക്ക് വീഡിയോയിൽ കാണത്തില്ല, താഴെയൊക്കെ മുള കിടക്കുന്നുണ്ട്. മുളയിലൊക്കെ കയറി ചുറ്റി പിന്നെ മീൻ എടുക്കാൻ ഭയങ്കര പാടായിരുന്നു. അതുകൊണ്ട് നമ്മൾ വലിച്ച് ടൈറ്റ് ചെയ്ത് പിടിച്ച് നിർത്തിയാണ് മീനെ വലിച്ച് കയറ്റിയത്. അപ്പോൾ ആ കാഴ്ച ഒന്ന് കണ്ടു നോക്കണം, അടിപൊളിയായിരിക്കും. അപ്പം കിട്ടിയ മീനെ കണ്ടോ, ഭയങ്കര ആക്റ്റീവായിട്ട് നിൽക്കുന്നു. നമ്മൾ അങ്ങനെ മീൻ കിട്ടി കഴിയുമ്പോണ്ടല്ലോ, മീനെ പെട്ടെന്ന് ചില മീനുകളൊക്കെ ജീവനോടെ തന്നെ നമ്മൾ കൊടുക്കാറുണ്ട്. അതുകൊണ്ട് മീനെ സേഫാക്കാൻ വേണ്ടി പെട്ടെന്ന് കറിക്ക് കൊണ്ടുവന്ന് ഇതിനെ തിരിച്ച് നമ്മുടെ വീട് ടാങ്കിൽ കൊണ്ടിടും. നേരെ നമ്മൾ ടാങ്കിലോട്ട് ഇടാൻ വേണ്ടി പോവുകയാണ്. ഇതാ വള്ളത്തിൽ മീൻ കിടപ്പുണ്ട്. പോ.
എൻ്റെ ശംഭു
എത്ര എണ്ണോട് എത്ര എണ്ണോട് വന്നു?
എത്രണ്ണം അറിയാൻ പോകുന്നത്?
എത്ര എണ്ണോട് വന്നേ?
അടി തീപ്പണ താഴെ പണ്ടോ
ഒരു താഴെ നിൽപ്പുണ്ട്. എത്ര എണ്ണം വന്നേ? അപ്പം നമ്മുടെ വാഹ മുക്കിയെടുത്തുള്ളത്
അടിക്കണം, ഒന്നും അടിക്കണം, ഇവിടെ തന്നെ ഒന്നും അടിക്കേ.
എനിക്കൊന്നും അടിക്കാം, അനങ്ങി കൊണ്ട് അടിക്കാൻ അറിയത്തില്ല. വെള്ളം കഴിഞ്ഞു, വെള്ളം കഴിഞ്ഞു കേട്ടോ. കാട്ടിക്കറി
രണ്ടെണ്ണം മൂന്നെണ്ണം ആറെണ്ണം കൂടുതൽ വന്നു.
ഒത്തിരി വേണം. ഞാൻ വിചാരിച്ചു ഈ മറ്റേ ഈ മീനിനെ അടിച്ച് തീർക്കുമെന്ന്.
മറ്റേ എടുത്തിട്ട് ഒക്കെ എടുത്തിട്ട് പുറകിൽ 300 വരും, പുറകിൽ 300 വരും നമുക്ക്.
ഈ കാഴ്ച കണ്ടോ? ഇതാ ഒരു പരുന്തുണ്ട്. അപ്പോൾ പരുന്തിന് എന്നും തീറ്റ കൊടുക്കുന്നതാണ് കേട്ടോ നമ്മളെ. തലക്കെട്ട് എടുത്തോണ്ട് പോയോ പരുന്തോ? കണ്ടോ, അപ്പോൾ അതിന് തീറ്റ കൊടുക്കുന്നൊരു കാഴ്ച കൂടെ കാണാം കേട്ടോ. എന്നും കൊച്ചാണ്ട് ഇങ്ങനെ കോഴിക്കോടിൽ കോർത്തുള്ള മീൻപിടുത്തമാണ്. അപ്പോൾ ആ ഒരു കോഴിക്കുടലിൻ്റെ ഫീസ് കിട്ടാൻ വേണ്ടി ഇങ്ങനെ കറങ്ങി നടക്കുകയാണ്. അങ്ങോട്ട് പോകാൻ നേരത്ത് നമ്മൾ സൂര്യൻ അസ്തമിച്ച് വരുന്ന സമയത്താണ് കേട്ടോ നമ്മൾ ചൂണ്ടയിടാൻ ഇറങ്ങിയത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം ആ വീഡിയോയിൽ പയ്യെ സൂര്യൻ അസ്തമിച്ച് വരുന്ന കാഴ്ചയായിരുന്നു. അപ്പോൾ നമ്മൾ തിരിച്ച് കയറുമ്പോഴത്തേക്കും നമ്മുടെ ചന്ദ്രൻ ഇതാ മുകളിലെത്തിയിട്ടുണ്ട്. നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് കയറുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് ലൈക്ക് ചെയ്തും ഷെയർ ചെയ്തൊക്കെ സപ്പോർട്ട് ചെയ്യാൻ വീണ്ടും ഓർമ്മിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ വീഡിയോ നിർത്തുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് എത്തുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.